ഇപ്പൊ വീരപ്പനൊക്കെയാണ് ഇപ്പോൾ സ്തുതിക്കേണ്ടത്. കാരണം വീരപ്പനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഒരു ആനയുടെ വാർത്ത പോലും കേട്ടിട്ടുണ്ടോ?
അത് നമ്മളൊരു വളരെ നിയമവിരുദ്ധമായ ഒരു കാര്യമല്ലേ? ആന ഒരു ആനയെ ആനയെ കൊന്നൊടുക്കിയ ഒരു മനുഷ്യനെ.
അല്ല അല്ല, ഞാൻ പറഞ്ഞു ആനയെ കൊന്നൊടിക്കോ ഇല്ലയോ എന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഇന്നലെ ഇപ്പൊ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചാൽ മരവെട്ടിക്കായ എടുക്കാൻ വേണ്ടി പോയാൽ പോക്കാതെ മരവെട്ടിക്കായ എടുക്കാൻ വേണ്ടി പോയത്.
മരവെട്ടിക്ക എടുക്കാൻ പോയതാ കാട്ടില്. അതെ,
പക്ഷെ കായെല്ലാം പൊട്ടിച്ച് അവിടെ ഇട്ട് ഏഹ് ഇപ്പം ആ പൊട്ടിച്ചിട്ട് തല്ലി പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കമ്പ് എടുക്കാൻ വേണ്ടി തള്ളയ്ക്ക് പറഞ്ഞു വിട്ടത്, പക്ഷെ ഭാര്യ പറഞ്ഞു വിട്ടത്.
ഭാര്യ ഭാര്യ പറഞ്ഞു.
ഇത് എടുക്കാൻ തന്നെ എടുത്തില്ല. അപ്പോഴേക്ക് ആന ചിഹ്നം പിടിച്ച് അവിടെ എത്തി.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തമാണ് ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞൊരു അധ്യായത്തിൽ ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വരുന്ന ആനയും മനുഷ്യരുമായുള്ള സംഘർഷത്തെക്കുറിച്ചാണ് പറഞ്ഞത്. തുടർച്ചയായ മരണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനൊപ്പം തന്നെ വാച്ചുമരം കോളനിയിലെ ഒരു ആദിവാസി സ്ത്രീ, ആദിവാസി മൂപ്പൻ്റെ ഭാര്യയായിട്ടുള്ള ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ടു ആനയാൽ. സാധാരണഗതിയിൽ കാട്ടിൽ ആനയും മനുഷ്യനും, അവർ പ്രത്യേകിച്ച് ആദിവാസി വിഭാഗങ്ങൾ ആനയുൾപ്പെടെയുള്ള വന്യജീവികളോട് ഏറ്റവും സൗഹാർദ്ദപരമായിട്ടും സഹകരണത്തിലും ജീവിച്ചു പോകുന്ന വിഭാഗങ്ങളാണ് ഈ രണ്ടു കൂട്ടരും. വന്യജീവികളുടെ ആക്രമണങ്ങളെ തുടർന്നുള്ള മരണങ്ങൾ, ആ മരണങ്ങളുടെ പേരിലുണ്ടാവുന്ന പ്രതിഷേധങ്ങൾ, റോഡുകൾ കൈയടക്കിയുള്ള, പ്രത്യേകിച്ച് വന്യജീവിയുടെ കടുത്ത ആക്രമണം കൊണ്ട് പൊറുതുമുട്ടി ജീവിക്കാൻ വയ്യാതായ വനമേഖലയിലുള്ള വനയോര പ്രദേശത്തുള്ള ജനങ്ങളുടെ വിലാപങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ടു. പക്ഷേ ഒരുപാട് മരണങ്ങൾക്കിടയിലും ആദിവാസി വിഭാഗത്തിലുള്ള ഈ വത്സ എന്ന ആ സഹോദരി മരണപ്പെട്ട വാച്ചുമരം കോളനിയിലെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിയതിന് പിന്നിൽ ഒരു പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. കഴിഞ്ഞൊരു അധ്യായം നമ്മൾ അതിൻ്റെ ചുരുക്കമാണ് കണ്ടത്. പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ചൊരു കാര്യം, അതാണ് ഈ ഒരു അധ്യായത്തിൻ്റെ ഉള്ളടക്കം. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
കാട്ടിൽ ആനയ്ക്കൊപ്പമോ അതിലുമേറെയോ കരുത്തുള്ള കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട കഥയും ഊരുമൂപ്പനായ രാജന് പറയാനുണ്ട്. അന്നും കാട്ടിൽ ഉപജീവനമാർഗം തേടി കാടുകയറിയ ആ ദിവസം രാജനൊപ്പം ഭാര്യ വത്സയും മരുമകളും ഉണ്ടായിരുന്നു.
എന്നാലും അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സന്ദർഭമായി.
പറ്റാത്ത രീതിയാണ് പറഞ്ഞ് ഞാൻ കരടി നല്ല ഇവിടെ പോത്ത് തന്നെ വേറെ എടുക്കാൻ പോയപ്പോൾ ഇവിടെ തന്നെ ഒരു പോത്ത് തന്നെ ഓടിപ്പിച്ചു.
ഇവിടെ തന്നെ
ആ ഞങ്ങൾ മൂന്ന് പേരുണ്ടായി. അത് ആനയുടെ അത്രയുണ്ട് ഒരു പോത്ത്, ആ കാട്ടുപോത്ത്.
അത്ര വലിയ പോത്തായിരുന്നു.
ഒരു ചീറ്റൽ ചീറ്റൽ വന്നവർ അപ്പോൾ എൻ്റെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. വെട്ടിക്കളെന്ന് പറഞ്ഞിട്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയപ്പോൾ പോത്ത് മെല്ലെ അങ്ങോട്ട് മടങ്ങി.
പോയി. ഇവിടെ തോ
അല്ലെങ്കിൽ ആ വന്നവർ നേരെ വന്നാണെങ്കിൽ മൂന്നെണ്ണം
നമ്മളെ ഇതാക്കി കളയും.
കുറഞ്ഞാൽ മൂന്നെണ്ണം നമ്മുടെ ഭാര്യ ഉണ്ടായി, പിന്നെ മരുമോളുണ്ടായി, ഞാനുണ്ടായി.
ആ നിങ്ങൾ നിങ്ങൾ മൂന്നുപേരും കൂടി നിൽക്കുന്ന സമയത്താ
മൂന്ന് പേര് നിൽക്കാണ്. പോത്ത് വരുമ്പോൾ വന്നിട്ട് ഞാൻ പോത്ത് അവിടെ നിൽക്കാനാണ് പറഞ്ഞത്. ഞങ്ങളിങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ കത്തിയൊക്കെ കയ്യിലെടുക്കണം, വേട്ട പണ്ടേ ഞങ്ങൾ പൊളിക്കുന്നു പറഞ്ഞു. ഇപ്പം എന്നെല്ലാം കൂടെ ഒച്ചപ്പാട്ടും പോലെ ഉണ്ടാക്കിയപ്പോൾ പോയി, തിരിച്ചു പിന്നെ വന്നില്ല.
പോയി.
ഇന്നലെ ആനമതമാരല്ലേ അത്ര ഒച്ചപ്പാടും പോലെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ പോയിട്ട് ആന പിന്നെ തിരിച്ചു വന്നില്ല. തിരിച്ചു വന്നതാണെങ്കിൽ അവിടെ നമ്മൾ തീർത്താനെ ആ ബോഡിമ ചവിട്ടി പൊളിച്ച് വന്നു.
നമ്മളെ തീർത്തന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഈ കോള ഈ കോളനിയിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ആർക്കെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടോ? ആനയിൽ നിന്നോ മറ്റോ?
ഇല്ല, ആനയായിട്ട് വെറുതെ ഉണ്ടായില്ല കോളനി.
ആദ്യത്തെ ആദ്യത്തെ അനുഭവ.
ഇല്ല ഇല്ല, നോ നോ നോ.
ആ ശരി,
ഇതിപ്പോൾ രണ്ട് ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങുള്ളൂ. അന്നും സാറേ ഈ പറഞ്ഞ കൂടെ തന്നെ വലിയ പേർക്ക് ഒരു ആന എവിടെ ഇങ്ങനെ ഉണ്ടായുള്ളൂ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണിത്.
ഇപ്പോഴാണ് ഈ പെരിയത് ജനങ്ങളും പറ്റും ആനയും പറ്റും. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പം നന്ന അന്നത്തെ കാലത്ത് ആ ഒരു ആനയെ കാണുമെങ്കിൽ എന്തോരം നമ്മൾ ആശിക്കണം ഒരു ആനയെ കണ്ടു കിട്ടണമെങ്കിൽ. അത് ഏതോ ചെല്ലുമ്പോൾ ഈ വെള്ളമുള്ള സ്ഥലത്തിലെ കണ്ടത്തിലെ എവിടെ ഇങ്ങനെ കാണുള്ളൂ.
ഇപ്പൊ എപ്പോ നോക്കിയാലും ആന.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എവിടെ നോക്കിയാലും ആനയാണ്.
ഓ
വെള്ളമില്ലാത്ത സ്ഥലത്ത് ആനയാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ആണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. ഇതുപോലെ ഉണ്ടായില്ല പഴയത്തെ. നമ്മൾ എവിടെയെങ്കിലും ചിലപ്പോൾ ഒരു മുടിയോ രണ്ട് മലയൊക്കെ കയറി പോകുമ്പോഴാണ് ഒരു ആനയെ കാണുള്ളൂ.
കാണുന്നുള്ളത് പൊക്കോളും.
അത് നമ്മൾ ഒച്ചയിട്ടാൽ അവിടെ മാറിപ്പോക്കുള്ളൂ.
ഇതുപോലെ ഇങ്ങോട്ട് ആക്രമിക്കുന്നൊരു വാസനയില്ലായിരുന്നു.
ആ ഇല്ല, നോ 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 നോക്കാൻ നമ്മളും പോണില്ല.
നമ്മളും അവരെ ഉപദ്രവിക്കുന്നൊരു പ്രശ്നമൊന്നുമില്ല, പോണില്ല. ഇപ്പൊ അതിന് മാറ്റം വന്നു.
ഇപ്പം മാറ്റം വന്നു.
വനം വകുപ്പിൻ്റെയും മറ്റുത്തരവാദപ്പെട്ടവരുടെയും രേഖകൾ പ്രകാരം സംസ്ഥാനത്തിപ്പോൾ ആനകളുടെ എണ്ണം വളരെ കുറവാണ്. മുമ്പുണ്ടായിരുന്നതിൻ്റെ മൂന്നിലൊന്ന് കാട്ടാനകളെ ഇന്നുള്ളൂ എന്ന വിശദീകരണം എത്ര കണ്ട് വിശ്വാസയോഗ്യമാണെന്ന സംശയം ആർക്കും തോന്നുക സ്വാഭാവികം. രണ്ടായിരത്തി എട്ടിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കാട്ടാനകൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഏഴിൽ ആറായിരത്തി എഴുപത്തി എട്ടാവുകയും രണ്ടായിരത്തി പതിനൊന്നിൽ അത് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ആയി ഉയരുകയും ചെയ്തു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിലെത്തിയപ്പോൾ സെൻസസ് പ്രകാരം അയ്യായിരത്തി എഴുന്നൂറ്റി ആറായി കുറഞ്ഞത്രേ. തുടർന്നുള്ള വർഷങ്ങളിലും കുറവുകൾ തന്നെ തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തുമ്പോൾ കേവലം രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ആനകളെ നമ്മുടെ കാട്ടിലുള്ളൂ എന്ന് രേഖകൾ പറയുന്നു. തുടർച്ചയായി പത്ത് വർഷത്തോളം വലിയ കുതിപ്പും വളർച്ചയും കാട്ടിയ ആനകളുടെ സംഖ്യ എങ്ങനെയാണ് വെറും ആറു വർഷത്തിനുള്ളിൽ ഇത്ര കണ്ട് ആശങ്കാജനകമാം വിധം കൂപ്പുകുത്തിയത് എന്നതിനാരാണ് ഉത്തരം പറയേണ്ടത്?
ഈ കണക്കിൽ കാര്യമായ പിശകുകളുണ്ടെന്നും ആർക്കൊക്കെയോ വേണ്ടി കോടതികളെപ്പോലും തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മനഃപൂർവ്വം കാട്ടിലെ ആനകളുടെ എണ്ണം കുറച്ച് കാണിച്ചിരിക്കുകയാണ് എന്നും വിശ്വസിക്കുന്നവർ നിരവധിയാണ്.
ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ആനയാണ്. ഇപ്പോഴും ആനയുടെ എണ്ണം പറയാൻ പറ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് ആനയുടെ എണ്ണം പറയാൻ പറഞ്ഞു നോക്കി, ഇവർക്ക് എണ്ണം അറിയത്തില്ല.
അതെ,
ഞാൻ താമസിക്കുന്ന കാടിൻ്റെ ഉള്ളിൽ ഞാൻ ആദിവാസിയൊന്നുമല്ലല്ലോ, ആണോ? ആദിവാസിയോ അല്ലെങ്കിൽ ഗോത്ര സമൂഹത്തിൽപ്പെട്ട ആളൊന്നുമല്ല ഞാൻ. അപ്പോൾ എനിക്ക് ഞാൻ സ്വന്തമായിട്ട് സർക്കാർ പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടിയിൽ ഞാൻ അവിടെ സ്ഥലം മേടിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അപ്പം ഞങ്ങൾക്ക് സുരക്ഷ കുറക്കണ്ട സുരക്ഷ
തിരിച്ച് വന്യമൃഗങ്ങളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമ്മുടെ ഒരു മനുഷ്യരുടെ ഒരു പ്രശ്നം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളവിടെ വില കൊടുത്തൊരു വസ്തു വാങ്ങുന്നു, ആ വസ്തുവിൽ നമ്മൾ കൃഷി ചെയ്യുന്നു, ആ കൃഷിയിൽ കൃഷി മുഴുവൻ നശിപ്പിക്കുന്നു ഇറങ്ങി വരുന്ന വന്യമൃഗങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വൈരജീവിതത്തെ തടസ്സപ്പെടുത്തുന്നു. തിരിച്ചത് അവരുടെ ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ വന്യജീവികൾക്ക് കൂടി അവകാശപ്പെട്ടൊരു മേഖല, അവിടേക്കും മനുഷ്യർ എൻക്രോച്ച് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കയറുന്നു. അതിൻ്റെ ഉത്തരവാദികൾ മനുഷ്യർ, നമ്മൾ താമസിക്കാൻ ചെല്ലുന്ന നമ്മളായാലും നമ്മൾക്കിത് അനുവദിച്ച് പട്ടയവും തരുന്ന സർക്കാരായാലും അവരോട് മനുഷ്യർ എത്രമാത്രം നീതി പുലർത്തുന്നു എന്നൊരു ചോദ്യം കൂടിയില്ലേ? അതിനെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
അല്ല, ഞാൻ അത് ആ ഒരു ചോദ്യത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന ഭൂമി ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നിവിടെയുള്ള പല പുറമ്പോക്ക് ഭൂമികളും ഇന്ന് എന്താണ് അവസ്ഥ? ഇന്ന് പലരും കയ്യേറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറി മാറി നമ്മളെ ഭരിക്കുന്ന സർക്കാരുകളുടെ അവർ അവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു. എന്നാൽ ഇവർക്ക് പുറമ്പോക്കിൽ ഇഷ്ടം പോലെ ഭൂമികളുണ്ട്. ഇപ്പോൾ കളമശ്ശേരി തന്നെ നൂറ്റി മുപ്പത്തൊന്ന് ഏക്കർ പുറമ്പോക്ക് ഭൂമി ഉൾപ്പെടെ ഞാനാണ് വാർത്ത ചെയ്തേക്കണം.
കിടപ്പുണ്ട്. അതെ
പിടിച്ചു കൊടുത്ത് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് കിടപ്പുണ്ട്. ഇതിന്നും പിടിച്ചു കൊടുത്താൽ പോരെ?
അതെ, അല്ലെങ്കിൽ അവിടെ മറ്റേ ചെറുവള്ളി എസ്റ്റേറ്റ് ഉണ്ടല്ലോ,
ആ ആ അപ്പം ഇങ്ങനെ നിരവധി സ്ഥലങ്ങളുണ്ട്. ഇവരൊക്കെ എന്താ ചെയ്യണത്? ഇവരുടെ വോട്ട് പ്രീണനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിതേ ഇവിടെ ഒരു ഏക്കർ അങ്ങോട്ട് തരാം.
അങ്ങോട്ട് തരാം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആനയ്ക്കിപ്പോൾ അവിടെ നിന്ന് ഇപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കണ്ടതുകൊണ്ട് എനിക്കറിയാം അത് ഉണങ്ങി വരണ്ട് കിടക്കണേ.
അതെ അതെ.
അപ്പം ഈ പറഞ്ഞ പോലെ അതിനകത്ത് വെള്ളമില്ലെങ്കിൽ ആന സ്വാഭാവികമായിട്ട് ഇതിലിറങ്ങി തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അവരൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കണോണ്ടാണ് ആന ഇങ്ങോട്ട് ഇറങ്ങി വരാത്തത് പ്രതിനിധികൾ.
എന്നാലും വന്യമൃഗങ്ങളെ നമുക്ക് ഒരു പരിധിക്കപ്പുറം ഇവിടുന്ന് നമുക്ക് ഇവരെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെയും പറ്റുന്നത് ഈ മനുഷ്യർക്ക് വേറെ അവർക്ക് താമസയോഗ്യമായ സ്ഥലം കൊടുക്കണമെന്നുള്ളതാണോ? അത് എത്രമാത്രം അതിനോട് യോജിക്കും
ഞാനിപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇപ്പം എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ മേളിൽ കാണുന്ന വീട്ടുകാരൻ അപ്പനപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് അവിടെ താമസിക്കണതാ.
ജീവിക്കുന്നതാണ്.
ഈ അടുത്താണ് ഈ ആനശല്യം ഇങ്ങോട്ട് രൂക്ഷമായത്.
പണ്ട് ഇത്രയൊന്നും ഒരു ഒരു പ്രശ്നമില്ലായിരുന്നു.
ഇല്ല, ഇപ്പം വീരപ്പനൊക്കെയാണ് ഇപ്പോൾ സ്തുതിക്കേണ്ടത്. കാരണം വീരപ്പനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഒരു ആനയുടെ വാർത്ത പോലും കേട്ടിട്ടുണ്ടോ?
അത് നമ്മളൊരു വളരെ നിയമവിരുദ്ധമായ ഒരു കാര്യമല്ലേ? ആന ഒരു ആനയെ ആനയെ കൊന്നൊടുക്കിയ ഒരു മനുഷ്യനെ,
അല്ല അല്ല, ഞാൻ പറഞ്ഞു ആനയെ കൊന്നൊടിക്കോ ഇല്ലയോ എന്ന് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ വീരപ്പനെ നമ്മൾ സ്തുതിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു അന്തസത്ത അതല്ലേ?
കാരണം കാരണം ഈ അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. വീരപ്പൻ അവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഒരാനയെ പോലും പുറത്തോട്ട് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അല്ല, അതിൻ്റെ ഒരു കാരണം അത് തന്നെ ആയിരിക്കില്ലേ?
എങ്ങനാ?
അല്ലെങ്കിൽ വീരപ്പനെ പോലെ എത്രയോ മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്.
കാരണം ഇവരൊക്കെ ഈ ബോർഡറിനോട് ചേർന്നായിരിക്കും കിടക്കുക. ഉൾക്കാടുകളിലോട്ട് ഇവർക്ക് ആർക്കും കയറാൻ പറ്റത്തില്ല.
അതെ,
പറ്റുമോ?
നമുക്കാണെങ്കിലും ഉൾക്കാട്ടിലോട്ട് കയറാൻ പറ്റില്ല. കാടിൻ്റെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഒരു സർക്കിളുണ്ട്.
ഒരു ഒരു അത് അത്ര അതേ പറ്റുള്ളൂ.
ആ സർക്കിൾ വരെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതും ഇപ്പോൾ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെയുള്ളവർക്ക് ആർക്കും കയറാൻ പറ്റത്തില്ല. ഒരു പരിധി ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷൻ കഴിഞ്ഞാൽ അവർക്ക് കയറാൻ പറ്റത്തില്ല.
പിന്നെ മറ്റവരുടെ ടെറിട്ടറിയാണ്.
ആ.
വിദേശ രാജ്യങ്ങളിൽ കേരളത്തിലെ ആനകളുടെ പേരിൽ വൻതോതിൽ പണപ്പിരിവ് നടത്തുന്ന ചില എൻ ജി ഒ ഗണത്തിൽപ്പെടുന്ന സംഘടനകളും വനം വകുപ്പിലെ ചില ഉന്നതരുമായുള്ള അവിശുദ്ധ ബന്ധവും ഇതിന് പിന്നിലുണ്ടാകാമെന്ന് വിശ്വസിക്കുന്നവരും ഒട്ടേറെയുണ്ട്. ഏതായാലും ഒന്ന് സത്യം, കേരളത്തിലെ വനം വകുപ്പ് പോലെ ഇത്ര കണ്ട് സുസജ്ജവും കാര്യക്ഷമതയുള്ള ജീവനക്കാരും ട്രാക്ക് റെക്കോർഡുമുള്ള ഒരു വിഭാഗം ജാഗ്രതയോടെ ഉണ്ടായിട്ടും ആനകളുടെ അംഗസംഖ്യ ഇത്രമേൽ ആശങ്കാജനകമാം വിധം കുറഞ്ഞുവെങ്കിൽ അതിപ്പോഴും കേരളത്തിൽ ആനവേട്ട നിർബാധം തുടരുന്നു എന്ന് തുറന്ന് സമ്മതിക്കുന്നതിന് തുല്യമാകും. തങ്ങളുടെ സംവിധാനം അങ്ങേയറ്റം പരാജയമാണെന്ന് സംസ്ഥാന വനം വന്യജീവി വകുപ്പ് തന്നെ ഏറ്റുപറയുന്നതിന് സമാനമാകും. പക്ഷേ കാട്ടിൽ ആനകളുടെ എണ്ണം കുറഞ്ഞിട്ടില്ലെന്നും വലിയ തോതിൽ പെറ്റുപെരുകിയിട്ടുണ്ടെന്നുമാണ് കാടിനോട് അടുത്ത മേഖലയിലുള്ളവരും കാടിനെ അടുത്തറിയുന്നവരും പറയുന്നത്. ആനകൾ പെരുകുകയും വനവിസ്തൃതി കുറയുകയും ഉൾക്കാട്ടിൽ ആനകൾക്കാവശ്യമായ തീറ്റയും വെള്ളവും ലഭിക്കാത്തതുമാണ് ആനകൾ നാടിറങ്ങുന്നതിൻ്റെ പ്രധാന കാരണമായി വലിയൊരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. ഊരുമൂപ്പനായ രാജന്റെ വാക്കുകളും വാച്ചുമരം കോളനിയിലെ ചെറുപ്പക്കാരുടെ അനുഭവങ്ങളും ഇതിനോട് ചേർത്ത് വയ്ക്കാവുന്നതാണ്.
ഈ ആനകളും ഇപ്പൊ നമ്മൾ മറ്റേ പുറത്തുനിന്ന് വരുന്നവര് പലപ്പോഴും ആനകളുടെ അടുത്ത് പ്രശ്നങ്ങളുണ്ടാക്കി ആനകൾ ആക്രമിക്കുകയോ ഇതൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങളും ഈ കാട്ടിലെ വന്യമൃഗ വന്യമൃഗങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധത്തിലായിരുന്നു. നിങ്ങളെ അധികം ഉപദ്രവിക്കില്ല, നിങ്ങളും അവർ അവരുടെ ജീവിതത്തിന് നിങ്ങൾ ശല്യം ചെയ്യാണ്ട് ഒരു പരസ്പരമുള്ള സഹകരണത്തിലല്ലേ പോയിക്കൊണ്ടിരുന്നത്.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
ഇപ്പൊ കുറച്ചു കാലമായിട്ട് നിങ്ങളെ പോലും ആനകളും മറ്റു വന്യജീവികളും ഒക്കെ, അതെന്തായിരിക്കും ചേട്ടൻ്റെ ഒരു നോട്ടത്തിൽ അതിന്റെ കാരണം?
നോട്ട് കാരണം ഇപ്പൊ പെറ്റ് ഇത് പെരുകി പോയില്ലേ, ജനങ്ങളായില്ലേ നമ്മളെ നാട്ടിലെ. ഇപ്പൊ കണ്ടില്ലേ ജനങ്ങൾക്ക് ജനങ്ങൾ എന്നതുപോലെ ആനയും പെറ്റി പെരുകി അതിപ്പോ ജനങ്ങളാവാണ്. ഒരു പിടിയാന വന്ന ആനൻ്റെ കൂടെ മൂന്ന് കുഞ്ഞ് നാല് കുഞ്ഞൊക്കെ പാടെ കൂടിയ പറഞ്ഞത്.
നിങ്ങളുടെ നോട്ടത്തിൽ പെരുകിയിട്ട് തന്നെയാ
ചേട്ടാ, എൻ്റെ കാരണം കൊണ്ട് ഞാൻ പറഞ്ഞേക്കാം.
അതെ അതെ.
ഏ ചിലപ്പോ ഗുണ്ട് പൊട്ടിക്കണ കൊണ്ടായിരിക്കാം.
ഇതിപ്പോ ഓരോ അല്ല സാറേ, ഓരോ വർഷത്തുമ്പോ ഓരോ വർഷത്തുമ്പോ ഈ പ്രസവ പ്രസവിക്കുന്നതും അങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കല്ലേ,
ഏ
പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആടുകളും പോത്തുകളും കണ്ടല്ലോ എന്നാൽ പോലെ ഈ ആനയുടെ പണി
ഇപ്പൊ ഇപ്പൊ എന്നോട് പറഞ്ഞില്ലേ നേരത്തെ ഈ ഇപ്പൊ ഈ ഫെൻസിങ് ഒക്കെ ഇട്ടിട്ട് ഉണ്ടെങ്കിലും കറണ്ടിന്റെ നമുക്ക് ഈ ഒരു കറണ്ടിന്റെ വേലിയുണ്ട്. പക്ഷേ രാത്രി സമയങ്ങളിൽ ആനകൾ തൊട്ടപ്പുറം വരെയൊക്കെ വരാറുണ്ട്. ഈ വരുന്ന കൂട്ടങ്ങളിൽ എത്ര ആനകളൊക്കെ, കുറെ കുട്ടികളുണ്ടാവുമോ?
വരാറുണ്ട്. കുട്ടികൾ മൂന്ന് കുട്ടി ഉണ്ടാവും.
പിന്നില്ലേ, ഒരു അഞ്ചാറ് കുട്ടികൾ ഇങ്ങനെ ഉണ്ടാവും. ആ.
വന്നു കഴിഞ്ഞാൽ മൂന്നാല് കുട്ടികൾ, നാല് കുട്ടികൾ, അഞ്ച് കുട്ടികൾ കൊണ്ടാണ് ഇത് ആനയുടെ കൂട്ടത്തിൽ.
ഒരു ഞാൻ ഒരു ദിവസം മറ്റേ ആനയെ കണ്ടിട്ടുള്ളത് ആറ് കുട്ടികളൊക്കെ ഉണ്ട്.
കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയ ബേലൂർ മഖ്ന വയനാട്ടിൽ അജീഷിനെ ഒരു വീട്ടിലേക്ക് കയറി വന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയ നിമിഷം മറ്റൊന്നുകൂടി കാണാമായിരുന്നു. റോഡിലൂടെ വിരളി പിടിച്ചോടുന്ന ആനയെ യാതൊരു കാര്യവുമില്ലാതെ മറ്റൊരാൾ കയ്യിൽ കിട്ടിയതെടുത്തെറിയുന്നു. തങ്ങളുടെ ജീവിതവും ഉപജീവന മാർഗങ്ങളും എന്നേക്കുമായി ഇല്ലാതാക്കുന്ന ജീവികളോട് അതിൻ്റെ കെടുതികൾ നിത്യേനയെന്നോണം അനുഭവിക്കുന്ന മനുഷ്യരിൽ നിന്നും ഗാലറിയിൽ ഇരുന്ന് ഈ കളി കാണുന്നവരുടെ പ്രകൃതി സ്നേഹവും പരിസ്ഥിതിവാദവും പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നത് വാസ്തവമാണ്. പക്ഷേ കാടിറങ്ങി വരുന്ന ഒരു ആനയായാലും കാട്ടുപോത്തായാലും അതിനോട് എങ്ങനെ ഇടപെടണമെന്ന് പലപ്പോഴും സമൂഹം അറിയാതെ പോകുന്നുണ്ട്. കൂക്കി വിളിച്ചും കല്ലെറിഞ്ഞും ടയറും മണ്ണെണ്ണ മുക്കിയ തുണിയുമൊക്കെ കത്തിച്ചെറിഞ്ഞും കൂടുതൽ കൂടുതൽ പ്രകോപിതരാക്കി വന്യജീവികളെ തുരത്തിക്കൊണ്ടേയിരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ അവ തങ്ങളുടെ കൺമുന്നിൽ ഒത്തുകിട്ടുന്ന പാവങ്ങളോടാവും എല്ലാ പകയും തീർക്കുന്നത്. കാട്ടാന ഇറങ്ങിയാൽ എത്രയും വേഗം അതിനെ മയക്കുവെടി വെച്ച് തങ്ങളുടെ മേഖലയിൽ നിന്ന് മാറ്റിത്തരണമെന്നും മയക്കുവെടി അല്ലെങ്കിൽ കൊന്നിട്ടായാലും ശല്യം ഒഴിവാക്കി തരണമെന്നും ആവശ്യപ്പെടുന്നവർ വാച്ചുമരം ട്രൈബൽ കോളനിയിലെ ഈ ചെറുപ്പക്കാർ പറയുന്ന വാക്കുകൾ കേൾക്കേണ്ടതാണ്. ഇന്നലെ ഈ നേരം വരെ തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന വളരെ വേണ്ടപ്പെട്ട ഒരാളെ ആന അരുംകൊല ചെയ്തതിൻ്റെ നീറ്റലും അമർഷവും മനസ്സിൽ തിളയ്ക്കുന്ന ഈ നേരത്തും അവർ പറയുന്നത് ആനകളെ ഓടിച്ചുവിടാൻ തങ്ങൾ പറയില്ല എന്നാണ്. തങ്ങളെപ്പോലെ തന്നെ ഈ മണ്ണും ഈ കാടും ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നതാണ്. മൃതദേഹങ്ങൾ വരെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്ന സമരമാർഗങ്ങളോട് തങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല എന്നാണ്.
ആന നമ്മളെ ഉപദ്രവിക്കില്ല. ആന എന്തായാലും നമ്മളെ കൂട്ടത്തിലുള്ളതാണ്.
കൂട്ടത്തിലുള്ള
ഞങ്ങള് എപ്പോഴും ഞങ്ങൾ ആനയുടെ കൂട്ടത്തിൽ തന്നെ ജീവിക്കുന്നത്, അങ്ങനെ തന്നെ.
അവരെ നമുക്ക് ഒഴിവാക്കി തരണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. പക്ഷെ
നേരിട്ട് ആക്രമിക്കില്ല. നമ്മള് ഇങ്ങനെ ഒരു വരുമ്പോ മാത്രം അവര് ആക്രമണം
ചെറിയൊരു അശ്രദ്ധ.
ആക്രമണം വല്ലപ്പോഴും ഒരിക്കൽ സംഭവിക്കുന്നതാണ്.
അവരെയും കൂടി കാണാണല്ലോ.
പിന്നെ
കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങളും അവരെ പോലെ തന്നെ ഞങ്ങളും.
അവരുടെ ഒരാളാണെന്ന് വരെ നിങ്ങൾ നിങ്ങളെ പരിഗണിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷെ നീ നിങ്ങൾ ഈ പറയുന്ന വലിയൊരു കാര്യം അത് നാട്ടിലെ മനുഷ്യർ അത്ര ചിന്തിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതെ അതെ, നിങ്ങളൊരു ആനയെ നിങ്ങളുടെ കൂട്ടത്തിലെ കാട് അവർക്കും കൂടി അവകാശപ്പെട്ടതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതെ, നാട്ടിലെ മനുഷ്യർ അങ്ങനെ ചിന്തിക്കില്ല.
അവർക്ക് അവകാശമുണ്ട്, ഞങ്ങൾക്കും അവകാശമുണ്ട്.
ആനയൊക്കെ അതെ, അതാണ് അതിലുള്ള വ്യത്യാസം.
അല്ല സാറേ,
ഈ ഒരു മരണം നിങ്ങളുടെ തൊട്ടു മുന്നിൽ ഇന്ന് നടന്നിട്ടിരിക്കുന്ന പോലെ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നെന്ന് വലിയ മനസ്സാണ്.
അതാണ് പറഞ്ഞത്.
അതെ
സാറേ, നമ്മളെ ആക്രമിക്കാൻ വന്നെന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാര് മറ്റേ ഗുണ്ടൊക്കെ അല്ലേ,
അതെ അതെ, എടുത്തെറിയും അതൊക്കെ.
പടക്ക
ഇന്നലെ ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴേ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവന്മാര് വന്നിട്ട് ബോഡി അടഞ്ഞു വെക്കുക, ബോഡിമേ പിടിച്ച് വലിക്കുക, എന്തിന്റെ ആവശ്യത്തിനാണ് വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് പ്രതിഷേധം അത് ഇതെന്ന്
കുടുംബത്തിൽ ഇങ്ങനെ നടക്കുമ്പോ അവരുടെ ആൾക്കാർ
ആ അവര് അവരുടെ അടുത്തേക്ക് കൂടി ഞങ്ങൾ അടുപ്പിക്കാറില്ല. എന്നിട്ടാണ് ഞങ്ങളുടെ കുടുംബക്കാരെ ഞങ്ങളുടെ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോ അതിനെ ഇതാക്കും.
നിങ്ങളുടെ ഈ ഡെഡ് ബോഡിയും അവര് തടഞ്ഞു വെച്ചായിരുന്നു.
തടഞ്ഞു ചാലക്കുടി
ചാലക്കുടി
ആ ചാലക്കുടിയില്
ചാലക്കുടിയിലല്ല, ചാലക്കുടിയിലുണ്ടായിരുന്ന ആതിരപ്പള്ളി മേഖലയിൽ പ്രതിഷേധമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവര് ഇലക്ഷൻ ആയത് കാരണം വെറുതെ കിടന്ന് പ്രതിഷേധിക്കണം.
അങ്ങനെ നമുക്ക് അതിന്റെ ഇതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ സാറേ.
മരണാവസ്ഥ അല്ലേ ഇപ്പൊ ആ സംഭവം എന്തായാലും വിടേണ്ടതല്ലേ.
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയവർ സമ്മതിച്ചില്ല.
ഇവന്മാര്
ചെറിയൊരു പോസ്റ്റ്മോർട്ടം വേണ്ടി നമ്മൾ അവനെ പെട്ടെന്ന് സമ്മതിച്ചില്ല അവര്.
അതൊരു കുറച്ച് നീട്ടിക്കൊണ്ടുപോകാനോ അതൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ ശ്രമിച്ചു.
പക്ഷെ അവരുടെ മനസ്സുകളിലെ ഈ നന്മയ്ക്കും മാനവികതയ്ക്കും ഒരു മറുപുറവുമുണ്ട്. ഈയിടെ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരിൽ അധികം പേരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും മത സാമുദായിക സംഘടനകളും രംഗത്ത് വരികയും പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറാവുകയും ചെയ്യുകയും തൽഫലമായി പലരുടെയും അന്ത്യകർമ്മങ്ങൾക്ക് മുമ്പായി തന്നെ ധനസഹായം പ്രഖ്യാപിക്കാനും ആശ്രിതർക്ക് സ്ഥിര നിയമനം ഉൾപ്പെടെയുള്ള സർക്കാർ ജോലികൾ ഉറപ്പു നൽകാനും അധികൃതർ തയ്യാറായി. എന്നാൽ വാച്ചുമരം കോളനിയിലെ ആ കറുത്ത മക്കൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും അധികമാരും എത്തിയില്ല എന്നതും നഷ്ടപരിഹാര ചെക്കുകൾ സമയബന്ധിതമായി കൈമാറുവാൻ വേണ്ടപ്പെട്ടവർക്ക് ഇക്കാര്യത്തിൽ അടിയന്തര പ്രാധാന്യമില്ലാതെ പോയി എന്നതും കേരളീയ മനസാക്ഷിയെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്.
പിന്നെ ഈ വനം വകുപ്പിന്റെ ആളുകളൊക്കെ നമുക്ക് സർക്കാരിന്റെ ആനുകൂല്യം എന്തെങ്കിലുമൊക്കെ കിട്ടിയോ? ഇതുവരെ ഒന്നും തന്നിട്ടില്ല.
ഭാര്യ ഇന്നലെ ഇന്നലെ ഇന്ന് അടക്കം ചെയ്തല്ലോ. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ ഇന്നലെ കടലാസുകൾ നീക്കിയതിന് ശേഷം ഫണ്ട് അവിടുന്ന് ഇത്ര ലക്ഷം രൂപ കൊടുക്കണം പറഞ്ഞ് മന്ത്രിയുടെ ഓർഡർ പോകണം. എന്തെങ്കിലും അവർക്ക് തരാൻ പറ്റില്ല. അല്ലാണ്ട് പിന്നെ പിന്നെ ഇവരുടെ എന്തെങ്കിലും ഇവർ ചെലവിന് ഇവർ എന്തെങ്കിലും തരും. ഒരു മരണം വന്നു കഴിഞ്ഞാൽ അതിന് ചെലവിനും കർമാന്തരത്തിനും ഉള്ള ചെലവ് ഇവർ കയ്യിൽ നിന്ന് വഹിക്കും.
അതാണ് ഉണ്ടാവുന്നത്. ഇതിന്റെ ഈ സഹായം കിട്ടുന്നതിന് എന്തെങ്കിലും കിട്ടിയോ നിങ്ങളുടെ ഭാഗത്ത്?
സഹായം
അപ്പൊ ഇന്നലെ മരിച്ച വേറൊരാൾക്ക് ഇന്നലെ തന്നെ അഞ്ചു ലക്ഷം കൊടുത്തില്ലേ? ഇപ്പൊ ആ പ്രതിഷേധം ഇല്ലാത്ത കൊണ്ടാണോ നിങ്ങൾക്ക് ഇന്ന് കിട്ടാതെ പോയത്?
അങ്ങനെ നല്ല കാര്യം ചെയ്യണ കുഴപ്പമൊന്നുമില്ല. എന്തൊരു സംഭവം എന്നറിയാ, അതും പറഞ്ഞ അവന്മാരെ പ്രതിഷേധിക്കണമെങ്കിൽ അവന്മാരുടെ ഭരണകൂടങ്ങൾക്കെതിരെയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലാണ്ട് ഈ ഡെഡ് ബോഡി പിടിച്ച് വലിച്ച് ആ പോസ്റ്റ്മോർട്ടം തടഞ്ഞു വെക്കുക എന്നിട്ട് പ്രതിഷേധം
അത് വേണല്ലോ. അത് സംഭവം നമുക്കറിയാം. പക്ഷെ അവർക്ക്
ഈ പ്രതി ഈ ഡെഡ് ബോഡി വച്ചോണ്ടുള്ള പ്രതിഷേധത്തിനോട് നിങ്ങൾക്ക് യോജിപ്പില്ല.
യോജിപ്പില്ല, അതാണ്.
പുറമെ
അങ്ങനെ ചെയ്യാൻ പാടില്ല. ഡെഡ് ബോഡിയിൽ ബഹുമാനം വേണല്ലോ.
നമ്മുടെ ഏത് മറ്റേ കൈപ്പത്തിയാണ് അരിവാളാണ്
ഏത് പാർട്ടിയായാലും
മരിച്ചു കഴിഞ്ഞാൽ
മനുഷ്യനെ പോലെ കാണുന്ന
പിന്നെ
ഇതിനു മുമ്പ് ഒരു ഇതിനു മുമ്പ് ഒരു മാസം മുമ്പ് എന്റെ വല്യച്ഛന് ആനടിയുണ്ട്. അതിനു മുമ്പ് അത് കാളക്കല്ലം വെച്ച് വലിയ കുഴപ്പമില്ലാണ്ട് രക്ഷപ്പെട്ടു പിന്നെ അതിനു മുമ്പ് അത് കഴിഞ്ഞ് മറ്റേ ഈ പൊകലപ്പാറ എത്തിയിട്ട് ഒരു അശോകം എന്തിട്ടാളുടെ പേര് ആ അങ്ങേരെ അങ്ങേരെ തട്ടി ആള് മരിച്ചു.
അതെവിടെ വെച്ചായിരുന്നു? ഈ അടുത്ത് തന്നെ. രക്ഷപ്പെട്ട ആള്.
അപ്പൊ ഈ പറഞ്ഞ പാർട്ടിക്കാരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇവര് സാറേ പാർട്ടിക്കാരും വന്ന് തിരിഞ്ഞു നോക്കണില്ല സാറേ. വോട്ടിനാകുമ്പോ അവര് വീട്ടിൽ വന്ന് വോട്ട് ചോദിക്കുകയും ചെയ്യും. പക്ഷെ ആൾക്കാര് എവിടെ പോയോ എന്താ സംഭവിച്ചത്, പക്ഷെ ഇവന്മാർക്ക് തിരിഞ്ഞു നോക്കാൻ ഇപ്പൊ ഇന്ന് ഏഹ് എൻ്റെ അമ്മ മരിച്ച്, അമ്മയുടെ കാര്യത്തില് ഇപ്പൊ ആരെയും പാർട്ടിക്കാരായിട്ട് ആരെയും ഇല്ലല്ലോ.
ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആരും വന്നില്ലേ? മെമ്പർ വരും വന്നില്ലല്ലോ, ആരും വന്നില്ല, ഇല്ലെന്ന്
ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഇന്ന് മറ്റേ കെ കെ റിജേഷ്
സത്യമായിട്ട് നമ്മള് വരാത്തോണ്ടാണ്, അതുകൊണ്ടല്ലേ പറയണേ. സ്നേഹം നമ്മള് അങ്ങടും ഇങ്ങടും വേണം.
അതെ,
ആ എപ്പോഴും കാണണം. നമ്മൾ ആർക്കാ വോട്ട് ചെയ്യണേ അവര് എന്നാലും വീട്ടിൽ നിന്ന് വന്ന് അന്വേഷിച്ചുകൂടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമ്മളെ വീഡിയോ ചെയ്യുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക്, ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്കോ രാഷ്ട്രീയ മുന്നണിക്കോ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒന്നുമല്ല. നമ്മൾ വാച്ചുമരം കോളനിയിലേക്ക് ചെല്ലുമ്പോൾ വാച്ചുമരം കോളനിയിലെ നിസ്സഹായരായ കുറേ മനുഷ്യർ, അത് ഈ നാട്ടിലെ പിന്നോക്ക അതിപിന്നോക്ക വിഭാഗത്തിൻ്റെ പ്രതിനിധികൾ തന്നെയാണവർ. വാച്ചുമരം കോളനിയിലെ ഈ മനുഷ്യരെയും ആനയാൽ കൊല്ലപ്പെട്ട വത്സയെയും അവരുടെ ഭർത്താവിനെയും ആ മകനെയും മകളെയും ഒക്കെ ഞങ്ങൾ കാണുന്നത് ഈ നാട്ടിലെ ഏറ്റവും ദരിദ്രരിൽ ദരിദ്രരായ, ഏറ്റവും പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരായ ഒരു ജനവിഭാഗത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ്. ആ മനുഷ്യർക്ക് നമ്മൾ നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്ന ആ മനുഷ്യരുടെ നിസ്സഹായത, ഭരണകൂടങ്ങളുടെയും ഭരണ സംവിധാനങ്ങളുടെയും എല്ലാം ഇവർക്ക് നേരെയുള്ള അവഗണന. ഈ അവഗണന എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് മാത്രമല്ല, അവിടുത്തെ ആ ജനവിഭാഗം നേരിട്ട് നമ്മളോട് പങ്കുവയ്ക്കുന്നതാണ്. ഞങ്ങളിത് ആ അവിടുത്തെ ചെറുപ്പക്കാരുമായും ആദിവാസി മൂപ്പനായ രാജൻ ചേട്ടനുമായിട്ടൊക്കെ സംസാരിച്ച് നിൽക്കുകയും അവിടേക്കെത്തുന്ന പട്ടികജാതി വിഭാഗ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും അവരുടെ വണ്ടിയും അങ്ങോട്ട് വരുന്നു. ആ നിമിഷങ്ങളിൽ അവിടെ ഞങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞാൽ, അവിടെ ഞങ്ങൾ ആ നിമിഷങ്ങളിൽ അവിടെ ഞങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത് അത്രയും നേരം അടക്കി പിടിച്ചിരുന്ന ഈ മനുഷ്യരുടെ പ്രതിഷേധം, ഈ മനുഷ്യരുടെ അമർഷം, അവരുടെ സങ്കടമൊക്കെ ആ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കെട്ടഴിക്കുന്നതാണ്. പരിഷ്കൃതരിൽ പരിഷ്കൃതർ, ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്നവർ എന്ന് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ മലയാളി സമൂഹം ഇങ്ങനെയുള്ള ജനവിഭാഗത്തോട് ഇനിയെങ്കിലും നീതി പുലർത്തേണ്ടിയിരിക്കുന്നു. ആനയും വന്യജീവികളും എല്ലാം മേയുന്ന ഈ കോളനികളിൽ അവരെ നരകിച്ച് ജീവിക്കുവാൻ വിടാതെ അവർക്ക് കൂടി ഒരു തൊഴിലവസരങ്ങളും അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന മറ്റിടങ്ങളിലേക്ക് അവരെ മാറ്റിപ്പാർപ്പിക്കുവാനുള്ള ആനത്താരകളുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി എന്നോണമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതിൻ്റെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും നമ്മുടെ മിച്ചഭൂമികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അതിനുള്ള ഒരു പകരം സംവിധാനത്തിന് വേണ്ടി സർക്കാരുകളും അധികൃതരും തയ്യാറാവണം. ആയിരക്കണക്കിന് ഏക്കർ സർക്കാരിലേക്ക് അവകാശപ്പെട്ട ചെറുവള്ളി എസ്റ്റേറ്റ് ഉൾപ്പെടെ, അല്ലെങ്കിൽ നെല്ല നെല്ലിയാമ്പതിയിൽ അവരുടെ കയ്യിലുള്ള എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് ഭൂമി ഇപ്പോഴും മിച്ചഭൂമിയായി കിടക്കുന്നുണ്ട്. ഉന്നതർക്ക് വേണ്ടി മാത്രം അതെല്ലാം നീക്കിവെക്കാതെ ഇതുപോലുള്ള സാധാരണ മനുഷ്യർക്ക് വേണ്ടി കൂടി, അവർക്ക് ജീവിച്ചു പോകുവാൻ വേണ്ടി, അവരുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി, അതിനൊക്കെ കൂടി അതിനൊപ്പം തന്നെ അവർ ജീവിക്കുന്നതിനൊപ്പം തന്നെ വന്യമൃഗങ്ങൾക്ക് സ്വൈര്യമായി ജീവിതം ജീവിച്ചു തീർക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് ഏറ്റവും ഉചിതമായ, ഏറ്റവും പ്രതീക്ഷാനിർഭരമായൊരു നടപടിയായിരിക്കും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇത് അവരുടെ ആ നിസ്സഹായരായ മനുഷ്യരുടെ മുറവിളികൾക്ക് മുന്നിലുള്ളൊരു ഞങ്ങളുടെ ചെറിയ സമർപ്പണം മാത്രമാണ്. ആർക്കുമെതിരല്ല, ആർക്കും അനുകൂലവുമല്ല.
ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നതും പോണതൊക്കെ ഇടയ്ക്ക് കൊടുക്കാൻ.
എവിടെ ചാവിനെ അവിടെ ഏറ്റവും അവസാനം എത്തി.
എന്തോ
കയ്യും കൊടുത്ത് കാലും കൊടുത്ത് അവര് സുഖമായിട്ട് പോകും. പട്ടിവരക്കാര് പറയാണ് എല്ലാം കഴിഞ്ഞപ്പോ ഏറ്റവും അവസാനം എത്തി.
സാറേ,
മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകാരും മൊത്തം ഇവിടെ വന്നു.
എന്താ
വേറെ ഒന്നുമല്ല, ഒരു ഊരുമൂപ്പന്റെ ഒരു ഭാര്യയില്ലേ ഇവിടെ കിടന്ന് മരിച്ചത്. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിലെ ബാക്കി മുഴുവൻ ഡിപ്പാർട്ട്മെന്റ്
ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അവിടെ ഹോസ്പിറ്റലായിട്ട്
മറ്റേ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റുകാരെ മാത്രം ഇവിടെ കണ്ടിട്ടില്ല ഈ നേരം വരെ ആയിട്ട്.
നമ്മള് അതിന്റെ
പത്രക്കാര് വരെ ഇവിടെ മറ്റേ മെയിൻ ആയിട്ട് ഇവിടെ എത്തി.
പോസ്റ്റ്മോർട്ടത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിന്റെ അവിടെ നമ്മൾ അവിടെ രാവിലെ ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
കുറച്ചുകൂടി ഇനീഷ്യേറ്റീവ് ആയിട്ട് കാണണം.
ഭൂമി ആ ആ
സാറേ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
സതീഷ് അവിടെ ടി ഉണ്ടായിരുന്നു. സവിതമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു
അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ പോകുന്നത്.
ഡിപ്പാർട്ട്മെന്റ് ചെയ്തു കൊടുത്തത്.
പറഞ്ഞല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
അല്ല, നമുക്ക് ഇപ്പൊ ഭൂമിയില്ലാത്ത കാരണമാണ് നമ്മളെ ഇപ്പൊ ഈ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ട്.
ഉവ്വ, ഉവ്വ, ഉവ്വ.
മനസ്സിലായോ?
എവിടെ വെച്ച ഇത് സംഭവം ഉണ്ടായിരുന്നത്?
ഇത് ആനമുക്കെന്ന് പറയും, ഇതിന്റെ തൊട്ടപ്പുറത്താണ്.
ഓക്കെ ഓക്കെ.
ഇത് ചെയ്യാവുന്ന പണി എന്താണെന്നറിയാ? ഓരോ കുടുംബത്തിനും ഒരാൾക്ക് പണി വെച്ച് കൊടുക്കാം. അപ്പൊ ഒരാളും കാട്ടി കയറാത്ത രീതിയിൽ അവന്റെ മറ്റേ മക്കളെ ഒന്നും കൊല്ലില്ല. ഒരാൾക്ക് പണി കിട്ടിയാ മതി. ആ പണി വെച്ച് അവൻ അവിടെ അവന്റെ കുടുംബം നോക്കിക്കോളും.
ഭൂമി എവിടെയുണ്ട്, മലക്കപ്പാറയുണ്ട്. അവിടെ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ ഒരേക്കർ കിട്ടി
കിട്ടിയിട്ട് കാര്യമില്ല.
വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്.
എന്താ സാറേ, ദേ ഇവിടെ പോസ്റ്റ് ഇട്ടപ്പെട്ട് അളന്നിട്ടേക്കാണ് ഇരുന്നൂറ്റി മൂന്ന് ഏക്കറ. മരം മുറിക്കണ്ട, ഒന്നും മുറിക്കണ്ട, വെറും അയിമപ്പച്ച മാത്രമേ ഉള്ളൂ.
അത് നമുക്ക് തരാന്ന് പറഞ്ഞിട്ടാ അവര്
ആരാന്ന് പറഞ്ഞ അതിനെ ഞങ്ങളുടെ സമരം നടത്തിയ പതിമൂന്ന് വർഷം പോയി ഇന്നലെ കൂടെ ജയിലിൽ കിടന്നത്.
ഇത് ഇതിന്റെ
അതിനെപ്പറ്റി ഇതിന്
ഏ അല്ല അത്
ഒരാള് സാറേ ഇത്ര വരെ അപകടം മറ്റേ രേഖകളുണ്ടായിട്ടുണ്ട്. ഇന്നവരെ ഒരാൾ ഇവിടെ ഒന്നും ഒരു കാര്യം പറയാറില്ല.
തെറ്റല്ല ഞാൻ ചോദിച്ചേ. ഇപ്പൊ ആള് പറഞ്ഞ
ഒരാള് മരിച്ചാലും മരിച്ചില്ലേ?
പിന്നെ അറിയാലോ, അത് വനംവകുപ്പിന്റെ
അറിയാം.
കാടിനെയും കാട്ടുമൃഗങ്ങളെയും എങ്ങനെ സംരക്ഷിക്കണമെന്നതിലും കാടിറങ്ങി നാട്ടിലേക്കെത്തുന്ന വന്യമൃഗങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിലും കാലാനുസൃതമായ മാറ്റത്തിനും പൊളിച്ചെഴുത്തിനും നമ്മുടെ ഭരണകൂടങ്ങളും കോടതികളും വനം വകുപ്പും പൊതുജനവും തയ്യാറാവേണ്ടിയിരിക്കുന്നു. കാടിറങ്ങി വരുന്ന ജീവികളെയെല്ലാം ഏത് വിധേനയും ഇല്ലാതാക്കണമെന്ന് മുറവിളി കൂട്ടുന്നവരും കോടികൾ മുടക്കി മയക്കുവെടി വെച്ച് പിടിച്ച കാട്ടാനയെ തിരികെ കാട്ടിലേക്ക് തന്നെ വിടണം എന്ന് പറയുന്ന കോടതികളും എല്ലാം പ്രായോഗികമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഭൂമിയും അതിലെ സകല ചരാചരങ്ങളും മനുഷ്യന് തിന്നാനും കൊല്ലാനും പന്ത് തട്ടാനും വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന വിചാരം അതാര് പറഞ്ഞാലും ശരിയല്ല. പക്ഷേ തലമുറകളായി തങ്ങളുടെ മണ്ണിൽ പണിയെടുത്ത് ജീവിക്കുന്നവർ, അവരെ വന്യജീവികളുടെയും പരിസ്ഥിതി പ്രേമത്തിൻ്റെയും പേരിൽ നടുത്തെരുവിലേക്കും ദുർമരണങ്ങളിലേക്കും തള്ളിവിടാനും പാടില്ല.
ഉം.
പിന്നെ ടൂറുകാരൊക്കെ വന്നിട്ട് അവര് വന്നിട്ട് ഈ ആനനെ ഉപദ്രവിക്കുകയോ കല്ലെറിയൊക്കെ ചെയ്ത്
ആ
ആനേനെ വന്ന ആൾക്കാര്
കഴിഞ്ഞാൽ.
അവരാണ് ആനകൾക്ക്
ഈ ആനയെ കണ്ടുകഴിഞ്ഞപ്പം ഫോട്ടോ എടുക്കാനും പിടിക്കാനും ഒക്കെ നിൽക്കുമ്പേ ആ സമയത്ത് കല്ലെടുത്തിടുകയോ.
ഈ
ചിലപ്പോ ഈ പുറമേന്ന് വരുന്നവർ ആനയ്ക്ക് നേരെ എന്തെങ്കിലും നടത്തുന്ന അക്രമത്തിന്റെ അതിന്റെ കൂടെ പിന്നെ കാണുന്ന നമ്മളാണ് മുന്നിൽ പെടുന്നെങ്കിൽ നമുക്ക് നേരെ ആയിരിക്കും വരുന്നത്.
ആ അതിക്രമമുണ്ട്. അതുണ്ട്. ഈ കഴിഞ്ഞിടയ്ക്ക് ഈ മലക്കപ്പാറ ആ ഭാഗത്തിലെ ഒരു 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 മനുഷ്യൻ അല്ലേ, ആ അത് ഞങ്ങള് ന്യൂസിലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ആന കയറി പോവാൻ കയറിപ്പോവാൻ സമ്മതിക്കണില്ല. അവൻ വ- വണ്ടി നിർത്തിയിട്ട് അപ്പോൾ തന്നെ അവന്റെ തനി സ് രൂപം അവിടെ കാണിക്കാണ്.
ആ സ്വഭാവം കാണിക്കുകയാണ് കയ്യിലിരിപ്പ്.
അങ്ങനെ ചെയ്യുന്നത് മഹാ തെണ്ടി സ്വഭാവമാണ്.
അതെ,
ഈ ആന കയറി പോയാലേ നമുക്കും അന്ന് അങ്ങനെ ആ പ്രശ്നമില്ലാണ്.
അത് ശല്യം ആ പ്രശ്നമില്ലാണ്ട് മാറുള്ളൂ. അതെ.
പിന്നെ ഇങ്ങനെ പറയുമ്പോ ഇത് ഈ ആനക്ക് പിന്നെയും എന്നാ, പുറമെ ഉള്ള ആൾക്കാർ വന്ന്
ഈ പ്രകോപനങ്ങൾ കാണിക്കുന്നതുകൊണ്ട് അതിന് ചിലപ്പോൾ പലപ്പോഴും ശിക്ഷ നമുക്കായിരിക്കും അല്ലേ? അതല്ലേ ഉദ്ദേശിച്ചത്? ശരിയാ.
ആ.